പ്രിയപ്പെട്ട ക്നാനായ സഹോദരങ്ങളെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ വിവാഹേതര ആചാരങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഒരു 8 എപ്പിസോഡുകളായി നമ്മൾ കണ്ടുമുട്ടി. ഇന്നിനി നമ്മൾ നമ്മുടെ ക്നാനായ തനിമകൾ ഏറ്റവും കൂടുതൽ ലോകമെങ്ങും പ്രചരിക്കുന്ന, ഏറ്റവും കൂടുതൽ സാക്ഷ്യമാവുന്നത് നമ്മുടെ വിവാഹത്തോടനുബന്ധിച്ചിട്ടുള്ള ഒത്തിരി അർത്ഥപൂർണമായ ആചാരങ്ങളാണ്. എല്ലാവർക്കും പൊതുവായിട്ട് അത് അറിയാമെനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും അതിൻ്റെ ഒരു യഥാർത്ഥമായിട്ടുള്ള അർത്ഥതലങ്ങൾ, നമ്മൾ നടത്തുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് വിവാഹത്തോടനുബന്ധിച്ച് എല്ലാവർക്കും ഇതിനകം പ്രത്യേകിച്ച് മുതിർന്നവർക്കറിയാം. എങ്കിലും വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ പൊരുളുകൾ എന്താണ് എന്നുള്ളത് ഒന്ന് നമ്മൾ അടുത്ത് സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. നമുക്കറിയാം, ക്നാനായ സമൂഹത്തിൻ്റെ ഒരു വ്യതിരക്തത ഏതാണ്ട് നമുക്ക് പല ഘടകങ്ങളുണ്ടെങ്കിലും നമുക്കൊരു 6 പോയിന്റുകളിലായിട്ട് നമുക്ക് വേണമെങ്കിലൊന്ന് ചുരുക്കാം. ഒന്ന്, ഈ സമൂഹം ബൈബിൾ അവതരിപ്പിക്കുന്ന ഒരു ദൈവവിശ്വാസത്തിൻ്റെ കാവലാളുകളാണ്. കാരണം അവിടെ എല്ലാ ആചാരങ്ങളും അവരുടെ എല്ലാ ജീവിത രീതിയും ബൈബിൾ അധിഷ്ഠിതമായിട്ടാണ് കൊണ്ടുപോകുന്നത്. രണ്ടാമത്, ഈ സമൂഹത്തെക്കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണിത്, വലിയ സ്നേഹത്തിൻ്റെ സാക്ഷ്യം നൽകുന്നൊരു സമൂഹമാണ് പരസ്പര സ്നേഹം. അത് തന്നെയാണ് ഈശോ നമ്മളോടും പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, പരസ്പരം സ്നേഹിക്കുക എന്നൊരു കൽപ്പന. അത് കുറച്ചെങ്കിലും അർത്ഥപൂർണമായി സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സമൂഹമാണ്. മൂന്നാമത്തത് ക്നാനായ സമൂഹത്തിൻ്റെ ഒരു വ്യതിരക്തത എന്ന് പറയുന്നത് നമ്മുടെ കാരണവന്മാരോടുള്ള നമ്മുടെ ആദരവും സ്നേഹവും നന്ദിയുമാണ്. നാലാമത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന ഉദ്ദേശം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഔദാര്യപൂർണമായ ഒരു നിലപാട് നമുക്കുണ്ട്. അതുപോലെ ആതിഥ്യ മര്യാദ, അതുപോലെയുള്ള ഈ ഒരു വ്യതിരക്തതകളാണ് നമ്മളെ കൂടുതൽ ഈ സമൂഹത്തിൽ ആദരണീയരാക്കുന്നതും വ്യത്യസ്തരാക്കുന്നതും. ഇത് എത്രത്തോളം നമ്മളുടെ പ്രത്യേകിച്ച് നമ്മുടെ ആചാരങ്ങളിൽ, പ്രത്യേകിച്ച് വിവാഹ ആചാരങ്ങളിൽ ഇതെല്ലാം തന്നെ എത്രത്തോളം പ്രകടമാകുന്നു എന്നുള്ളത് നമ്മൾ ഈ ഓരോ എപ്പിസോഡുകളിലൂടെയും പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് നമ്മൾ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് എത്രത്തോളമാണ് നമ്മളുടെ ക്നാനായ തനിമ ഈ ആചാരങ്ങളിലൊക്കെ നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തോടും ക്രൈസ്തവ മൂല്യങ്ങളോടും ചേർന്ന് പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. നമ്മൾ ആറാമത് ഒരു പോയിന്റായിട്ട് പറയാൻ വിട്ടുപോയത്, അതായത് നമ്മളുടെ ഒരു വലിയൊരു പ്രത്യേകത, ക്നാനായ പാരമ്പര്യങ്ങളുണ്ട് എങ്കിൽ ആ പാരമ്പര്യങ്ങളെ കാലാനുസൃതമായ ചില സ്വാംശീകരണങ്ങൾ കൂടി നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ വിവാഹാചാരങ്ങളിലേക്ക് പോകുമ്പോൾ ഈ 6 പോയിന്റുകൾ നമ്മുടെ ഈ ഒരു വിശദീകരണങ്ങളിൽ പ്രകടമാക്കാൻ നമുക്ക് ശ്രമിക്കാം. ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് വിവാഹത്തിൽ, സാധാരണ നമ്മൾ വിവാഹത്തിൻ്റെ എല്ലാ തലങ്ങളും കാണുമെങ്കിലും നമ്മൾ കല്യാണത്തിൻ്റെ ആചാരങ്ങളിലേക്ക് വരും. പക്ഷേ അതിന് മുമ്പേ നമുക്കൊരു വളരെ പ്രകടമായ ഒരു വിവാഹത്തിൻ്റെ ഏറ്റവും ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതാണ്. ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നത്. അതിന് നമ്മൾ ഇന്ന് അതിന് കൊടുക്കുന്നൊരു പേര് പെണ്ണ് കാണൽ എന്നുള്ള, അല്ലെങ്കിൽ ജീവിത പങ്കാളികൾ പരസ്പരം കണ്ടുമുട്ടുന്നെന്ന്. പെണ്ണ് കാണൽ എന്നുള്ളത് പോലും ഇന്ന് ഔട്ട് ഓഫ് ഫാഷനായി വന്നിരിക്കുകയാണ്. പങ്കാളികൾ പരസ്പരം കണ്ടുമുട്ടുന്നതും അവർ സ്വയം തിരഞ്ഞെടുക്കുന്നതുമായ ഒരു രീതിയിലേക്കാണ് വരുന്നത്. പക്ഷേ എങ്കിലും ക്നാനായക്കാരുടെ ഒരു പ്രത്യേകത, ഇവർ ബൈബിൾ നമുക്ക് അവതരിപ്പിക്കുന്ന ഒരു വലിയ മൂല്യമുണ്ട്. അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ 18ഉം 22ഉം വചനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിച്ചറിയാം, ദൈവമാണ് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത്. ആദം ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് തിരിച്ചറിഞ്ഞവൻ്റെ വിഷാദത്തിന് അന്ത്യം വരുത്തുവാൻ അവനൊരു ജീവിത പങ്കാളിയെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്ന ദൈവം അവനെ ഉറക്കിക്കിടത്തി അവൻ്റെ ഇടത് വശത്തു നിന്നുള്ള വാരിയെല്ലിന് ഒരെണ്ണം ഊരിയെടുത്ത് ദൈവം ഒരു സ്ത്രീയെ സൃഷ്ടിക്കുന്നു. അവളെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. എൻ്റെ അസ്ഥിയുടെ അസ്ഥി, എൻ്റെ മാംസത്തിൻ്റെ മാംസവും എന്ന് പറഞ്ഞുകൊണ്ട് ഹവ്വായെ സ്വന്തമായി സ്വീകരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നും പ്രകടമാകുന്ന ഒരു കാര്യം, ദൈവമാണ് ഓരോ മനുഷ്യനും ജീവിത പങ്കാളിയെ കൊടുക്കുന്നത്. അത് തന്നെ നമ്മൾ പിന്നീട് യഹൂദ ചരിത്രത്തിലേക്ക് വരുമ്പോഴും നമുക്കറിയാം. അതിലൊരു ഉദാഹരണം, പ്രത്യേകിച്ച് നമ്മുടെ പെണ്ണുകാണൽ ചടങ്ങുകളിലും ഉറപ്പീരിൻ്റെ കാര്യങ്ങളിലുമൊക്കെ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ 24-ാം അധ്യായം, എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിൽ നമുക്ക് വെളിച്ചം വീശുന്നതാണ്. അബ്രാഹം പ്രായമായി, അബ്രാഹം തൻ്റെ നാട്ടിൽ നിന്നും ഊറിൽ നിന്നും ഹാരാനിലേക്കൊക്കെ എത്തി അവിടെ താമസം ഉറപ്പിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് പ്രായാധിക്യത്തിൽ ഒരു കുഞ്ഞിനെ കിട്ടുന്നത്, ഇസഹാക്ക്. ആ ഇസഹാക്കിന് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കണമെന്ന അവസ്ഥ വന്നപ്പോൾ അബ്രാഹത്തിന് യാത്ര ചെയ്യാനുള്ള ആരോഗ്യക്കുറവ് കൊണ്ടോ എന്തോ, അല്ലെങ്കിലും നമ്മൾ സാധാരണ നമ്മുടെ രീതിക്കാണേലും അപ്പന്മാർ പോകാറില്ല. അപ്പന്മാർ സാധാരണഗതിയിൽ മക്കളെ വിടുകയാണ്, മക്കളുടെ കൂട്ടത്തിലാണ് ആരെങ്കിലും കൂട്ടി വിടും എന്ന് പറഞ്ഞ പോലെ ഇസഹാക്കിനെ തൻ്റെ സേവകന്മാരിൽ ഒരാളെയും കൂട്ടി വിടുകയാണ്. അതിനു മുമ്പ് അബ്രാഹം ചെയ്യുന്ന ചില പ്രവൃത്തികളുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായിയോട് പറയുന്നുണ്ട്, നീ എൻ്റെ കാലിൻ്റെ തൊടയിൽ പിടിച്ച് എനിക്ക് സത്യം ചെയ്യണം, ഇവിടെയുള്ള വിജാതീയ സ്ത്രീകളിൽ നിന്നും ഒരു ജീവിത പങ്കാളിയെ എൻ്റെ മകന് വേണ്ടി തിരഞ്ഞെടുക്കുകയില്ല. ഞാൻ ഇവിടെ പോയിട്ട് സ്വജനത്തിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് അബ്രാഹത്തിൻ്റെ ഹാരാൻ നാട്ടിലേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടുന്ന് സ്വന്തക്കാരിൽ നിന്നും തന്നെ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത് കൊടുക്കുമെന്ന് അങ്ങനെ ഒരു പ്രതിജ്ഞയൊക്കെ എടുപ്പിച്ചിട്ടാണ് ഇസഹാക്കിനെയും കൂട്ടിയിട്ട് അദ്ദേഹം പഴയ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്ക് ഈ മക്കളെ അയക്കുക. അപ്പോൾ അവിടെ അവർ ചെല്ലുമ്പോഴുള്ള ഒരു പ്രത്യേകതയും അതിനകത്തെ ഒരു രണ്ട് മൂന്ന് ഒത്തിരി മുഴുവൻ വിശദീകരിക്കാൻ നമ്മൾ പോകുന്നില്ല. അതിനകത്തെ ഒരു പ്രത്യേകത, അവർ പോകുമ്പോൾ ചെന്ന് കഴിയുമ്പോൾ ഈ ദൂതൻ, ഈ കൂടത്തിൽ പോയവൻ ആദ്യം ചെയ്യുന്നൊരു കാര്യമെന്ന് പറയണത് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ യജമാനൻ്റെ മകനെ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ നീ എനിക്ക് തിരഞ്ഞെടുത്ത് തരണം. ഞാൻ ഇന്ന ഇന്ന സവിശേഷതകളാണ് ഉള്ള ഒരു പെൺകുട്ടിയാണ് ഞാൻ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ്, ദൈവത്തെ ശരണപ്പെട്ടുകൊണ്ടാണ് ഒരു ജീവിത പങ്കാളിയെ knanaya സമുദായത്തിലെ അംഗങ്ങളും കൊടുക്കുന്നത്. സ്വവംശ വിവാഹ നിഷ്ഠയുടെ വേരുകൾ അവിടെയാണ്, അവിടെ തന്നെ തുടങ്ങുകയാണ്. സ്വന്തം ജനത്തിൻ്റെ കൂട്ടത്തിൽ നിന്നും, അതായത് മറ്റൊരിടത്തുനിന്ന് ജീവിത പങ്കാളികളെ എടുക്കാതെ തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ പാരമ്പര്യങ്ങളും തങ്ങളുടെ രീതികളും തുടർന്നു പോകുന്ന ഒരു ജനസമൂഹത്തിൽ നിന്ന് തന്നെ ജീവിത പങ്കാളിയെ എടുക്കണമെന്ന ആഗ്രഹത്തോടെ അവർ നീങ്ങുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴുള്ള കഥകളൊക്കെ ഏകദേശം നമുക്കറിയാം. അത് മുഴുവൻ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, നിങ്ങൾ ആ ബൈബിൾ ഭാഗം വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇവരാഗ്രഹിക്കുന്ന എന്താ? ഞങ്ങൾക്ക് ദാഹിക്കുമ്പോൾ വെള്ളം ഇവിടെ കോരാൻ വരുന്ന ഒരു കിണറിൻ്റെ അവിടെ വെള്ളം കോരാൻ വരുമ്പോൾ ആ വെള്ളം തനിക്ക് കോരിക്കൊണ്ട് വരുമ്പോൾ എനിക്കിച്ചിരി വെള്ളം കുടിക്കാൻ തരിക എന്ന് പറയുന്നത്, കുടിക്കാൻ എനിക്ക് ഔദാര്യപൂർവ്വം ഒഴിച്ചു തരികയും എനിക്ക് മാത്രമല്ല എൻ്റെ ഒട്ടകങ്ങൾക്കും കൂടെയുള്ളവർക്കും വെള്ളം കൊടുക്കാൻ തയ്യാറാവുകയും ഞങ്ങൾക്ക് ഇന്ന് താമസിക്കാൻ ഇടം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം എൻ്റെ യജമാനൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയായി തീരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ള ആ ഒരു വ്യവസ്ഥയോടെയാണ്. ഇത് തന്നെയാണ് ഈ ഒരു വ്യവസ്ഥ പറഞ്ഞ് പ്രാർത്ഥിച്ച് തീരും മുമ്പെയാണ് റബേക്ക വരുന്നതും റബേക്ക വെള്ളം കോരുന്നതും റബേക്ക ഈ വെള്ളം ഇവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതും ആ ഒട്ടകങ്ങൾക്കും അതുപോലെ ആ കൂടുതലുള്ള എല്ലാവർക്കും ആവശ്യത്തിലധികം വെള്ളം കുടിക്കാൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അവൾ തൻ്റെ വീട്ടിൽ താമസിക്കാൻ ഇടയുണ്ട്, അവിടെ ഞാൻ നമുക്ക് ആതിഥ്യം നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കൂട്ടിച്ചെല്ലുന്നു. വീട്ടിലേക്ക് കൂട്ടിച്ചെല്ലുന്നതിൻ്റെ അവിടെയും ഒരു ചെറിയ നമ്മളുടെ പാരമ്പര്യത്തിൻ്റെ ഒരു അംശം, ഒരു നിഴലാട്ടം നമുക്ക് കാണാം. ഇവൾ നേരിട്ട് ഇവരെ കൊണ്ടുപോവുകയല്ല, ഇവളുടെ ആങ്ങള ലാബാനെ പറഞ്ഞു വിടുന്നു. ആങ്ങളെയാണ് ഇവരെയും കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് കയറി ചെല്ലുന്നത്. വീട്ടിൽ ചെന്നു അവരെല്ലാം നമുക്കറിയാം, നമ്മുടെ വലിയ ഒരു സന്തോഷമാണ് വരുന്നവർക്ക് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക എന്നുള്ള ഇത്രയും ദീർഘം അവർ കുടിക്കാനൊക്കെ കൊടുത്ത് കാണും. പക്ഷെ ഭക്ഷണം കഴിക്കുന്നത് ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നു, ഭക്ഷണം കഴിക്കാൻ വരട്ടെ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസഹാക്കിനെക്കുറിച്ചും അബ്രാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള എല്ലാ വിവരണങ്ങളും കൊടുക്കുകയാണ്. ഇന്ന സ്ഥലത്താണ്, അവർക്ക് ഇന്ന മുതലുണ്ട്, ഇന്ന സാമ്പത്തിക സ്ഥിതിയാണ്, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റെബേക്കായെ ഇഷ്ടപ്പെട്ടു, റെബേക്കായെ ഇസഹാക്കിന് ഭാര്യയായി തരാമോ? അതിനുള്ള മറുപടി കിട്ടിയിട്ട് ഉള്ളു ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവിടെ നമുക്കറിയാം, പിന്നീട് ഇവർ അകത്തോട്ട് പോകുന്നു, റെബേക്കായോട് സംസാരിക്കുന്നു. റെബേക്ക താല്പര്യക്കുറവൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ സമ്മതിച്ച് കഴിയുമ്പോഴാണ് അവർ ഭക്ഷണത്തിനിരിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കല്യാണത്തിന് നമ്മൾ എപ്പോഴും പോയ പെണ്ണ് കണ്ടു, പെണ്ണ് കാണലെല്ലാം കഴിയുമ്പോൾ സാധാരണഗതിയിൽ അല്ലെങ്കിൽ ഉറപ്പീരിന് വേണ്ടിയിട്ട് പിന്നീട് പോകുമ്പോൾ ഈ ഒരു നിലപാട് നമ്മൾ എടുക്കാറുണ്ട്. നമ്മൾ വീട്ടിൽ ചെന്നാൽ ആദ്യം കല്യാണത്തിൻ്റെ വ്യവസ്ഥകളും കാര്യങ്ങളും പറഞ്ഞ് പരസ്പരം ഒരു എഗ്രിമെൻറ്റിലെത്തി പരസ്പരം സമ്മതത്തിലെത്തി എത്തിക്കഴിയുമ്പോഴാണ് എല്ലാവരും എന്നാൽ പിന്നെ ഭക്ഷണം കഴിക്കാം എന്ന് പറയും. അപ്പം ഭക്ഷണം കഴിക്കൽ, ഒരു വിരുന്നിൽ പങ്കെടുക്കുക എന്നുള്ളതിൻ്റെ ആരംഭം അവിടെയാണ്. അതൊരു വലിയ ഉടമ്പടിയുടെ തുടക്കമാണ്. റെബേക്കായുടെ സമ്മതം കിട്ടിക്കഴിയുമ്പോൾ ഈ ദൂതൻ ഇവൾക്ക് മോതിരം കൊടുക്കുന്നു, വളവുകൾ കൊടുക്കുന്നു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ വിവാഹാചാരങ്ങൾക്ക് മോതിരം ഉപയോഗിക്കുന്നതിൻ്റെ ആദ്യ ചിത്രം കാണുന്നത് അവിടെയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ മോതിരം കൊടുക്കലിന് രണ്ട് മാനങ്ങളാണ് ഉള്ളത്. നമുക്കറിയാമല്ലോ, ഒരു കുടുംബത്തിലേക്ക്, അബ്രാഹത്തിൻ്റെ കുടുംബത്തിലേക്ക് റെബേക്ക വരുമ്പോൾ ആ റെബേക്കായെ കുടുംബത്തിൻ്റെ അംഗമായിട്ടുള്ള വലിയ സ്വീകരണമാണ്. അത് മോതിരം അധികാരത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. ഇന്ന് നമുക്കത് കൂടുതൽ രണ്ടാമതായിട്ട് വരുമ്പോൾ അത് പരസ്പര വിശ്വാസത്തിൻ്റെയും പരസ്പര ഓർമ്മപ്പെടുത്തലിൻ്റെയും ഭാഗമായിട്ട് ഇന്ന് പരസ്പരം മോതിരങ്ങൾ അണിയിക്കുന്നുണ്ട്. പക്ഷേ ആദ്യം മോതിരം അണിയിക്കുന്ന ആ ചടങ്ങ് തുടങ്ങുന്നത് ഇവിടെയാണ്. മോതിരം കൊടുക്കുന്നു, വളകൾ കൊടുക്കുന്നു, ആഭരണങ്ങൾ കൊടുക്കുന്നു. ഇവിടെ നിർത്തുന്നില്ല. നമുക്കറിയാം, അത് കഴിഞ്ഞ് വരുന്നത് ലാബാന് ആങ്ങളയ്ക്ക് വസ്ത്രം കൊടുക്കുന്നു, അമ്മയ്ക്ക് വസ്ത്രം കൊടുക്കുന്നു, മാതാപിതാക്കൾക്ക് വസ്ത്രം കൊടുക്കുന്നു. ഇതൊക്കെയല്ലേ പിന്നീട് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ വിവാഹാചാരങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കച്ചതഴുകലായിട്ടും വസ്ത്രങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഒക്കെ ചിത്രം നമ്മൾ ഇവിടെ തുടങ്ങുകയാണ്. അതുകൊണ്ട് നമ്മുടെ വിവാഹാചാരങ്ങളുടെ ആദ്യ പടി എന്ന രീതിയിൽ ഇതിൻ്റെ എല്ലാം ഒരു മർമ്മം കിടക്കുന്നത് 24-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രാഹം തൻ്റെ മകനായ ഇസഹാക്കിന് ജീവിത പങ്കാളിയെ നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി അവരെടുക്കുന്ന ചില നിലപാടുകളും അതിനോടനുബന്ധിച്ച് ചെയ്യുന്ന കാര്യങ്ങളുമാണ് പിന്നീട് ഡെവലപ്പ് ചെയ്ത് നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വിവാഹാചാരങ്ങളിൽ അതിന് ഒരു വളരെ മനോഹരമായിട്ടുള്ള ചില ആവിഷ്കാരങ്ങളായിട്ട് നമ്മുടെ ആചാരങ്ങളിലേക്ക് വരുന്നത് എന്ന് തിരിച്ചറിയുക. ഇതാണ് നമ്മൾ ആദ്യത്തെ ഒരു ചിന്തയായിട്ട് വിവാഹത്തോടനുബന്ധിച്ചുള്ള നമ്മളുടെ തനിമകളുടെ ഒരു നിറമായിട്ട് നിങ്ങളുടെ മുമ്പിൽ തരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.